അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ. സമൂഹ ഭദ്രതക്ക് കുടുംബം എന്ന സംവിധാനം സുപ്രധാനമാണ്. നേരത്തെ പരിചയമില്ലാത്ത രണ്ടുപേർ ലോകത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒത്തുചേർന്ന് ഒരു കുടുംബത്തിന് തുടക്കം കുറിക്കുന്നു. ലോകത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ അതിമഹത്തായ അനുഗ്രഹങ്ങൾ ആവശ്യമുള്ള, നാം അതിനുവേണ്ടി പ്രാർത്ഥിക്കേണ്ടുന്ന സുപ്രധാനമായ കാര്യമാണ്, പവിത്രമായ കർമ്മമാണ് വിവാഹം എന്ന് പറയുന്നത്. വിവാഹത്തിന് മുമ്പ് വധൂവരന്മാരാകുന്നവർ പരസ്പരം കാണണമെന്നും രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടണമെന്നും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ പെണ്ണു കാണൽ ഇന്ന് വഴിതെറ്റി പോകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. സുഹൃത്തുക്കളോടൊപ്പം ഒരുപക്ഷെ വധുവിൻ്റെ വീട്ടിലേക്ക് വരേണ്ടി വരാം. പക്ഷെ പെണ്ണ് കാണേണ്ടത് ആരാണോ വിവാഹം കഴിക്കുന്നത് ആ വ്യക്തി മാത്രമായിരിക്കണം. ഇഷ്ടപ്പെട്ടു എന്നറിയിക്കാൻ ആരോ മുമ്പൊരു മിഠായി കൊടുത്തത്രേ. അത് പിന്നീട് ബേക്കറിയും അത് കഴിഞ്ഞ് മിഠായികളുടെ പിരമിഡുകളുമായി സ്ത്രീകളടക്കം വീഡിയോയിൽ തങ്ങളുടെ പ്രതാപമിതാ, ദുരഭിമാനമിതാ എന്ന് പുറത്തേക്ക് കാണിക്കുന്ന ആഭാസമായി മാറിയത് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ ഉണ്ടാകാൻ പാടുണ്ടോ? വിവാഹത്തിന് മുമ്പ് എൻഗേജ്മെന്റ് എന്നത് നാം ഉണ്ടാക്കി തീർത്ത മഹാഭാരമല്ലേ എന്ന് ചിന്തിച്ച് തിരുത്തലുകൾ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ, തറവാട്ടിൽ വരേണ്ടതില്ലേ? വിവാഹം ആരാണ് ദിവസങ്ങളോളമാക്കി മാറ്റിയത്? നമ്മുടെ പവർ കാണിക്കാനുള്ളതാണോ വിവാഹത്തിൻ്റെ ദിവസങ്ങൾ? അതുകൊണ്ട് അത് ഒരു ദിവസത്തിലേക്ക് സുന്ദരമായി തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമല്ലേ? ലോകത്ത് നമുക്ക് പരിചയമുള്ള എല്ലാവരെയും വിവാഹം ക്ഷണിക്കണമെന്ന് പറഞ്ഞ് താങ്ങാനാകാത്ത ആൾക്കൂട്ടത്തെ വിളിച്ചു വരുത്തുമ്പോൾ അത് സന്തോഷകരമായി കൈകാര്യം ചെയ്യാൻ എത്ര പേർക്ക് സാധിക്കാറുണ്ട്? നമസ്കാരം വിവാഹ വീടുകളിൽ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയില്ലേ? അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടതില്ലേ? ഒരു ഹാൾ തെരഞ്ഞെടുത്ത് നമസ്കരിക്കുന്ന സ്ഥലം എന്നെഴുതി വെച്ച സ്ത്രീകൾക്കടക്കം നമസ്കരിക്കാനുള്ള സംവിധാനം വീടുകളിൽ, വിവാഹ വീടുകളിൽ നാം സംവിധാനിക്കേണ്ടതല്ലേ? വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് അന്യ ആണും അന്യ പെണ്ണും തമ്മിൽ എന്തിനാണ് മൊബൈലിൽ സംസാരിക്കുന്നത്? സംസാരിച്ചേ തീരൂവെങ്കിൽ എത്രയും പെട്ടെന്ന് നിക്കാഹ് നടത്തുകയല്ലേ വേണ്ടത്? അതിലൊരാൾ റബ്ബിൻ്റെ വിധിപ്രകാരം മരണപ്പെട്ടാൽ ഭർത്താവിനോട് ഭാര്യയോട് പറയേണ്ട കാര്യം ഒരു അന്യ പെണ്ണിനോട് അന്യ പുരുഷനോട് പറഞ്ഞത് പരലോകത്ത് ഏത് അക്കൗണ്ടിൽ വരും? വരനാണ് മരിച്ചതെങ്കിൽ വധുവും, വധുവാകാനിരിക്കുന്ന ആളാണ് മരിച്ചതെങ്കിൽ വരനും മറ്റൊരു വിവാഹം കഴിച്ച് മറ്റൊരു ഇണയുമായി സംസാരിക്കേണ്ടതല്ലേ എന്നത് നാം ചിന്തിക്കേണ്ടതല്ലേ? പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ വിവാഹം ചെയ്യുന്നത്? എങ്കിൽ പിന്നെ എന്തിനാണ് കൃത്രിമ സൗന്ദര്യത്തിന് വേണ്ടി മേക്കപ്പ് ഇടുന്നത്? ആ മേക്കപ്പ് ഇടുക വഴി ആ പെൺകുട്ടിയുടെ നമസ്കാരത്തിൻ്റെ അവസ്ഥ എന്താണ്?
ലോകത്തിന്റെ സ്രഷ്ടാവ് വിവാഹമാകുന്ന അനുഗ്രഹം നൽകി എന്നതിൻ്റെ പേരിൽ പടച്ചവനോടുള്ള മുനാജാത്ത് നമസ്കാരം ഉപേക്ഷിക്കുകയാണോ നാം ചെയ്യേണ്ടത്? മുസ്ലിമും മുസ്ലിം അല്ലാത്തവരും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം നമസ്കാരമാണ് എന്ന് എണ്ണിപ്പഠിക്കുമ്പോൾ ലോകത്തിന്റെ സ്രഷ്ടാവിനോട് നന്ദികേട് കാണിക്കേണ്ടുന്ന നമസ്കാരം ഉപേക്ഷിക്കേണ്ട ദിവസമാണോ വിവാഹ ദിവസം? അതുകൊണ്ട് എന്തിനാണ് മേക്കപ്പ്? നമുക്കത് ഉപേക്ഷിക്കണം, നമുക്കത് ആവശ്യമില്ല. കാരണം സൗന്ദര്യം ഉള്ളതുകൊണ്ടാണല്ലോ പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചത്. വിവാഹ വീട്ടിലേക്ക് കയറി വരുമ്പോഴും മറ്റും സലാം പറഞ്ഞു വരേണ്ടതിന് പകരം തുള്ളിച്ചാടി പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സുള്ള യുവാക്കളുടെ കയ്യിലേക്ക് വിവാഹം കൊടുത്ത് കാരണവന്മാരും രക്ഷിതാക്കളും മാറി നിൽക്കേണ്ടുന്ന അവസ്ഥ നാം മാറ്റിയെടുക്കേണ്ടതല്ലേ? തീർച്ചയായും. അതുകൊണ്ട് വയല്ലൗ അൻഹും ഇസ്റഹും വൽ ആലാലത്തി കാനത്ത് അലൈഹിം, അതെ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം അവരുടെ മേലുള്ള ഭാരങ്ങളെ ഇറക്കി വെക്കാനും ചങ്ങലക്കെട്ടുകളെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയാണ്. അതുകൊണ്ട് ഐസറുഹു, അതെ, ഖൈറു നിക്കാഹ്, വിവാഹങ്ങളിൽ ഏറ്റവും ഉത്തമമായത് അത് ലളിതമായതാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിടത്തേക്ക് തിരിച്ചു പോകാൻ, വിവാഹത്തിൽ, വിവാഹ ദിവസത്തിൽ, പിന്നീട് കുടുംബത്തിൽ പടച്ചവൻ്റെ ബറക്കത്തും റഹ്മത്തും കിട്ടുന്നതിന് വേണ്ടി ലോകത്തിൻ്റെ സ്രഷ്ടാവ് പഠിപ്പിച്ച രൂപത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച രൂപത്തിലേക്ക് നമ്മുടെ വിവാഹങ്ങൾ മാറേണ്ടതില്ലേ? ഇരുഭാഗത്തുള്ളവർ, വരൻ്റെയും വധുവിൻ്റെയും ഭാഗത്തുള്ളവർ എന്തെല്ലാം കാര്യങ്ങൾ പരസ്പരം വിവാഹത്തിന് മുമ്പ് ചർച്ച ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ വിവാഹം പവിത്രമായി വളരെ എളുപ്പമുള്ളതായി ആഭാസങ്ങൾ ഇല്ലാതാകുന്നതിനെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്ത് എല്ലാ കാര്യങ്ങളും തീരുമാനമാക്കേണ്ടതില്ലേ? തീർച്ചയായും നാം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മഹല്ലിൽ, മഹല്ല് ഭാരവാഹികളും രക്ഷിതാക്കളുമെല്ലാം ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. തീർച്ച. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.